سبيل الدموع سبيل مريح، تنهدى يا صاحي كي تستريح.
أعوذ بالله من الشيطان الرجيم. والآخرة خير وأبقى. ഏറെ ബഹുമാനമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരധ്യായമാണ് ഗസ്വത്തു ഹംറാഇൽ അസദ്. ഉഹദ് യുദ്ധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്. ശവ്വാൽ 15 ശനിയാഴ്ച ദിവസമാണ് ഉഹദ് യുദ്ധം നടക്കുന്നത്. ശവ്വാൽ 16 ഞായറാഴ്ചയാണ് ഹംറ ഉൽ അസദ് ചരിത്രത്തിൽ അരങ്ങേറുന്നത്. അബൂ സുഫിയാനും കൂട്ടരും വീണ്ടും മുസ്ലിമീങ്ങളെ തെരഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വധിക്കപ്പെട്ടിട്ടില്ല എന്നറിയുമ്പോൾ റസൂലുള്ളാഹിയെ വധിക്കുന്നതിന് വേണ്ടി പുറപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തിയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാൽ റളിയല്ലാഹു തന്നെ വിളിച്ചുകൊണ്ട് അറിയിക്കുകയാണ്, ഇതാ നിങ്ങളോട് പ്രവാചകൻ കൽപ്പിച്ചിരിക്കുന്നു. ആരോടാണ് ഈ കൽപ്പന? ഉഹുദിൽ പങ്കെടുത്ത, ഉഹുദിൽ പരിക്കുപറ്റിയ, അങ്ങനെ തിരിച്ചെത്തിയ സ്വഹാബാക്കളോട്, നിങ്ങളോട് അള്ളാഹുവിൻ്റെ റസൂൽ കൽപ്പിച്ചിരിക്കുന്നു, ഉടൻ നിങ്ങൾ ഹംറാ ഉൽ അസദിലേക്ക് പുറപ്പെടണം. ആ പുറപ്പെടുന്നവർ എങ്ങനെയുള്ളവരായിരിക്കണം? ഉഹദിൽ പങ്കെടുത്ത ആളുകളല്ലാത്ത ഒരാളും അതിലുണ്ടാകാനും പാടില്ല. ഉഹുദിൽ പങ്കെടുത്തവർ നല്ല ക്ഷീണിതരാണ്, അതുകൊണ്ട് അവർ വിശ്രമിക്കട്ടെ, ഒരു പുതിയ ടീം പുറപ്പെടട്ടെ എന്നതല്ല. പുറപ്പെടേണ്ടത് മുഴുവൻ ഉഹദിൽ പങ്കെടുത്ത് ഉഹദിൽ പരിക്കു പറ്റിയവരാണ്. മഹാനായ ജാബിർ റളിയല്ലാഹു തആല അദ്ദേഹത്തിന് ഉഹദിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ശർഈയായ കാരണമുണ്ടായിരുന്നു. അദ്ദേഹം റസൂലുള്ളാഹിയോട് അനുവാദം ചോദിച്ചു. അദ്ദേഹം മാത്രമാണ് ഉഹദിൽ പങ്കെടുക്കാത്ത, ഹംറാ ഉൽ അസദിൽ പങ്കെടുത്ത സ്വഹാബി. മുനാഫിക്കിങ്ങളുടെ നേതാവ് അബ്ദുള്ള ഇബ്നു ഉബൈ ഇബ്നു സുലൂൽ, അയാൾ വന്നുകൊണ്ട് അനുവാദം ചോദിച്ചു. റസൂലുള്ളാഹി മടക്കി അയച്ചു, നിനക്ക് പങ്കെടുക്കാൻ ഹംറാ ഉൽ അസദിൽ അനുവാദമില്ല.
അലി റളിയല്ലാഹു തആല അൻഹുവാണ് മുസ്ലിമീങ്ങളുടെ പതാക വഹിക്കുന്നത്. ഈ ഒരു രംഗം ഒന്ന് മനസ്സിൽ ആലോചിച്ചു നോക്കണം. എങ്ങനെയായിരിക്കും ആ സ്വഹാബികളുടെ യാത്ര? മുസ്ലിമീങ്ങൾക്കേറെ പരിക്കുപറ്റിയ യുദ്ധമാണ് ഉഹദ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കവിളിൽ വെട്ടേറ്റിട്ടുണ്ട് ഉഹദിൽ. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നെറ്റിയിൽ പരിക്കേറ്റിട്ടുണ്ട്. പ്രവാചകന്റെ അണപ്പല്ല് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിന് പരിക്കേറ്റിട്ടുണ്ട്. വലത് ചുമലിന് പരിക്കേറ്റ് ശക്തമായ വേദന റസൂലുള്ളാഹി വലതുഭാഗത്ത് അനുഭവിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവസ്ഥയാണിത്. ഉഹദിൽ പരിക്കേൽക്കാത്ത, പ്രയാസമേൽക്കാത്ത സ്വഹാബികളില്ല. അത്ര ശക്തമായ പരിക്കേറ്റവർ, കൈകൾ അറ്റുതൂങ്ങുന്നവർ ആ കൂട്ടത്തിലുണ്ട്. കാലിന് മാരകമായ പരിക്കേറ്റവർ ആ കൂട്ടത്തിലുണ്ട്. ശരീരത്തിൽ നിന്ന് അവരുടെ രക്തം ഉണങ്ങിയിട്ടില്ല. ശരീരത്തിലേറ്റ മുറിവിനേക്കാൾ മാരകമായ മുറിവ് അവരുടെ ഹൃദയത്തിലുണ്ട്. എന്താണ് ആ മുറിവ്? എന്നും നമസ്കാരത്തിൽ ഒന്നിച്ചു നിൽക്കുന്ന അവരുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ പലരുമില്ല. രക്തം കലർന്ന കഫൻ പുടവയിൽ പ്രിയപ്പെട്ടവരുടെ മയ്യത്ത് ഇറക്കി വെച്ച് ഖബറിലേക്കിറക്കി തസ്ബീത്ത് ചൊല്ലിയാണ് അവർ ഉഹദിൽ നിന്ന് തിരിച്ചു വന്നിട്ടുള്ളത്. രാവിലെ സുബഹി നമസ്കാരത്തിന് ഹംസ റളിയല്ലാഹു തആല അൻഹു കൂടെയുണ്ട്. രാത്രി ഹംസ റളിയല്ലാഹു തആല അവരുടെ കൂടെയില്ല. രാവിലെ അവരുടെ പ്രിയപ്പെട്ട മുസ്അബ് റളിയല്ലാഹു തആല അൻഹു അവരുടെ കൂടെയുണ്ട്. ആ രാത്രിയിൽ മുസ്അബ് റളിയല്ലാഹു തആല അൻഹു അവരുടെ കൂടെയില്ല. അവരുടെ പ്രിയങ്കരനായ അനസ് ഇബ്നു നളർ പുറപ്പെടുമ്പോൾ അവരുടെ കൂടെയുണ്ട്. തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിനോട് അവസാനത്തെ സലാം പറഞ്ഞുകൊണ്ടാണ് അവർ തിരിച്ചെത്തിയിട്ടുള്ളത്. 64 അൻസാരികളും 6 മുഹാജിറുകളും മരണപ്പെട്ട ഉഹദ്. സ്വഹാബികൾ ചോദിച്ചു, നബിയെ, ഈ പുറപ്പെടൽ, ഈ കൽപ്പന അള്ളാഹുവിൻ്റെതാണോ? അതെ എന്ന് പറയേണ്ട താമസം, ഇത് ദീനിന്റെ കൽപ്പനയാണ്, ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണ് എന്നു കേൾക്കേണ്ട താമസം ഒരു കാലില്ലാത്തവൻ കൂട്ടുകാരന്റെ ചുമലിൽ കൈവച്ചു. വേച്ചു വേച്ച് അവര് നടന്നു. ഉഹദിൽ പങ്കെടുത്ത സ്വഹാബികൾ അടുത്ത ദിവസം അവർ ഹംറ ഉൽ അസദിലെത്തി. എന്തായിരിക്കും ഇതിന്റെ പിന്നിലുള്ള വികാരം? ഒരാളും കാരണം പറഞ്ഞില്ല, ഒഴിഞ്ഞു മാറിയില്ല. എന്തെങ്കിലും കാരണങ്ങൾ അവർ ചികഞ്ഞന്വേഷിച്ചില്ല. അവർ ഇറങ്ങിപ്പുറപ്പെടാൻ ഒരൊറ്റ കാരണമേയുള്ളൂ, അവർ വിശ്വസിച്ചത് പരലോകത്തെയാണ്. അവർ അവിശ്വസിച്ചത് ദുനിയാവിനെയാണ്. ദുനിയാവിനെ അവർ വല്ലാതെ വിശ്വസിച്ചിട്ടില്ല. അവർ പരലോകത്തിൽ വിശ്വസിച്ചു. വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ, വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ. ആഖിറമാണ് ഖൈർ, അതാണ് ബാക്കിയാകുന്നത്. അതവർ വിശ്വസിച്ചു. പരലോകമാണ് ബാക്കിയാകുന്നത് എന്ന് അവർ വിശ്വസിച്ചു. വമൽ ഹയാത്തുദ് ദുനിയാ, ഈ ദുനിയാവോ, ഈ ദുനിയാവിനെ അവർ വിശ്വസിച്ചത് മതാഉൽ ഗുറൂർ, വഞ്ചിച്ച് കളയുന്ന വിഭവമാണ്. ചതിച്ച് കളയും ദുനിയാവ്, ചതിക്കും ദുനിയാവ്, വഞ്ചിക്കും. അതുകൊണ്ടാണ് കടിച്ചുകൊണ്ടിരിക്കുന്ന ഈത്തപ്പഴം അത് വലിച്ചെറിഞ്ഞുകൊണ്ട്, ഇതാ ഈത്തപ്പഴം കഴിക്കുന്ന സമയം പോലും ഈ ദുനിയാവ് വേണ്ട, എന്തിനീ നശിച്ച ദുനിയാവ്, ഒരു ഈത്തപ്പഴം കഴിക്കുന്ന സമയം പോലും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് അവർ യുദ്ധക്കളത്തിലേക്ക് എടുത്തു ചാടിയത്. അവർക്ക് പ്രിയമുള്ളതെല്ലാം അവർ ആഖിറത്തിനു വേണ്ടി മാറ്റിവെച്ചു.